എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ കോടതികൾ ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള പിയൂൺ വേക്കൻസിയെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ വേക്കൻസികളിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി വരുന്നത് ജനുവരി 5-ാം തീയതിയാണ്. പിയൂണ്, ക്ലർക്ക്, സ്റ്റെനോഗ്രാഫറിൻ്റെ വിവിധ പോസ്റ്റുകൾ, ഡ്രൈവർ വേക്കൻസി അടക്കം ടോട്ടൽ 2381 വേക്കൻസീസാണ് വന്നിരിക്കുന്നത്. പിയൂണിൻ്റെ വേക്കൻസീസ് 887 എണ്ണവും വന്നിട്ടുണ്ട്. 18 വയസ്സ് മുതൽ 38 വയസ്സ് ഏജ് ലിമിറ്റ്. റിലാക്സേഷന് അർഹതയുള്ളവർക്ക് ഏജിൽ റിലാക്സേഷനും ലഭിക്കുന്നതായിരിക്കും. 19,900 ടു 63,200 എന്നൊരു സാലറി സ്കെയിലാണ് ഈ ഒരു പോസ്റ്റിന് വരുന്നത്. അപ്ലൈ ചെയ്യാനുള്ള വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് മിനിമം ഏഴാം ക്ലാസ് പാസ്സാണ്. എല്ലാ വേക്കൻസീസും വന്നിരിക്കുന്നത് ബോംബെ ഹൈക്കോർട്ടിൻ്റെ കീഴിലാണ്. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു നമ്മളിന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.